എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ വിതരണം നമുക്ക് നവംബർ മാസം ആദ്യം ലഭിച്ചിരുന്നു 1600 രൂപ. അത് ജൂലൈ മാസം മുടങ്ങിയിരുന്നത് 1600 രൂപയാണ് നമുക്ക് ലഭിച്ചിരുന്നത്. നമുക്കിവിടെ കാണുമ്പോൾ അറിയാം, ജൂലൈ മാസത്തെയാണ് നമുക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നവംബർ മാസത്തെ തുകയാണ് ലഭിച്ചത്. ഒരിക്കലുമല്ല, അത് ജൂലൈ മാസത്തെയാണ് നമുക്ക് കുടിശ്ശികയായിട്ടുള്ളതാണ് ലഭിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. അത് രണ്ട് ഗഡുക്കൾ നമുക്ക് ഡിസംബറിൽ മാത്രമേ ലഭിക്കൂ എന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. കാരണം 2-3 ദിവസം മുമ്പേ തന്നെ ധനകാര്യമന്ത്രി പറഞ്ഞു തുക ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത്. അതുമല്ല, നമുക്കൊരു 19-ാം തീയതി 18-ാം തീയതിക്കുള്ളിൽ തന്നെ ഫണ്ട് കണ്ടെത്തിയെങ്കിൽ നമുക്ക് അതിന്റെ അപ്ഡേഷൻ വന്നെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. എന്തായാലും 25-ാം തീയതി ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്നോർത്ത് ആരും വെയിറ്റ് ചെയ്യേണ്ട. ഡിസംബർ മാസം മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് നമുക്ക് ലഭിക്കുന്നതും നമുക്ക് മുടങ്ങിയിട്ടുള്ള ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ 2 മാസത്തെ കുടിശ്ശികയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇപ്പോൾ അങ്ങോട്ട് ബാക്കിയുള്ളത് വീണ്ടും പെൻഡിംഗായിട്ട് തന്നെ നിൽക്കും. ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ തന്നെ എല്ലാം പൂർത്തീകരിച്ച് വീണ്ടും പഴയ പോലെ തന്നെ ഓരോ ഗഡുക്കൾ നൽകി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമുക്കിപ്പോൾ ഇനി ലഭിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ 2 മാസത്തെ കുടിശ്ശികയാണ്. അപ്പോൾ നമുക്ക് ഈ മാസത്തെ 25-ാം തീയതി ശേഷമുള്ള വിതരണം നമുക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.